Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫും യു ഡി എഫും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ഒരുപാട് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ BJP ക്യാമ്പിൽ ഇപ്പോഴും വലിയ ആശങ്കയാണ്. അതുകൊണ്ടാണ് അവർ ഇപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ നാല് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. കൊല്ലം, വയനാട്, ആലത്തൂര്, എറണാകുളം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇതുവരെ അവർ പ്രഖ്യാപിക്കാതിരിക്കുന്നത്. കൊല്ലത്തോ ഈ പറയുന്ന നാല് മണ്ഡലങ്ങളിലോ പ്രധാനപ്പെട്ട സീനിയർ നേതാക്കൾ ഇല്ലാത്തതുകൊണ്ടല്ല അവർ പ്രഖ്യാപിക്കാത്തത്. പകരം ഇപ്പോഴും ഒരു വല വിരിച്ചിട്ടിട്ടുണ്ട്. congress ഇൽ നിന്ന് വരുന്നവർക്ക് വേണ്ടിയിട്ട് ആ വഴി ഇപ്പോഴും തുറന്നിട്ടിരിക്കുകയാണ്. congress ഇന്റെ സീനിയർ നേതാക്കൾ ആരെങ്കിലും വന്നാൽ ഈ നാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ എവിടെ വേണമെങ്കിലും മത്സരിപ്പിക്കാനുള്ള ഒരു സമ്മതം അത് BJP നൽകും. അതാണ് അവരുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഡീൽ എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് കൊല്ലം പോലുള്ള മണ്ഡലങ്ങളിൽ BJP ക്ക് സ്വാധീനമുള്ള മറ്റ് പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്താതെ ഇങ്ങനെ BJP ഒളിച്ചു കളിക്കുന്നതെന്ന് പറയേണ്ടി വരും. മാധ്യമപ്രവർത്തകർ ഈ വിഷയം ചോദിക്കുമ്പോൾ K surendran പറയുന്നത് ഇതൊക്കെ കേന്ദ്ര നേതൃത്വമാണ് തീരുമാനിക്കുന്നത്, സംസ്ഥാന നേതൃത്വത്തിന് ഇതിലൊന്നും വലിയ റോളൊന്നുമില്ല, ഞങ്ങൾ അവിടെ നിന്ന് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ആ ലിസ്റ്റ് അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ കേന്ദ്രം പറയും എന്ന് പറഞ്ഞ് K surendran കൈയൊഴിയുകയാണ്. അതായത് സ്വന്തം സംസ്ഥാനത്ത് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേരിനെ പറ്റി സംസ്ഥാന അധ്യക്ഷന് പോലും യാതൊരുവിധ ബോധ്യവുമില്ല എന്നുള്ളതാണ് ഇതിൽ വസ്തുത. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വത്തിനെ അത്ര വിശ്വാസമില്ലാതെയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ congress ഇൽ നിന്ന് വരുന്ന ആളുകളുടെ പേര് പോലും സംസ്ഥാന നേതൃത്വത്തോട് പറയാതിരിക്കുന്നത്. ആ ഈ സ്ഥാനാർത്ഥി പട്ടിക ഒഴിച്ചിടുന്നതിന് പ്രധാനപ്പെട്ട കാരണമായി അവർ തന്നെ പറയുന്നത്, കേന്ദ്ര നേതൃത്വം പറയുന്നത്, BJP യിലേക്ക് congress ഇൽ നിന്നുള്ള നേതാക്കൾ ഇനിയും വരും, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപഹാരമായാണ് ഈ സീറ്റ് ഒഴിച്ചിടുന്നത്. അതിൽ ഇക്കാര്യത്തിൽ BJP നേതാക്കൾ ആരും വാദിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് മിണ്ടാതൊരു മൂലക്കിരുന്നോണം എന്ന് തന്നെയാണ് BJP യുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ടാണ് കൊല്ലം മണ്ഡലത്തിൽ കുമ്മനം രാജശേഖരനെ പോലുള്ള ഒരു സീനിയർ നേതാവിനെ നിർത്താൻ വേണ്ടിയിട്ടുള്ള പട്ടിക കൊടുത്തപ്പോൾ അത് താല്പര്യമില്ല, നിൽക്കട്ടെ, അവിടെ N K Premachandran, sitting M P ആയ N K Premachandran U D എഫിന് വേണ്ടി മത്സരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ വോട്ട് ഷെയർ കുറയാൻ പാടില്ല, അങ്ങനെ വോട്ട് ഷെയർ കുറഞ്ഞാൽ അത് മുകേഷിന് അനുകൂലമായി മാറും, അങ്ങനെ അത് അനുകൂലിക്കാൻ പാടില്ല. അതുകൊണ്ട് എൻ കെ പ്രേമചന്ദ്രൻ എതിരാളിയായി കുമ്മനം രാജശേഖരനെ പോലെ കുറെ വോട്ടുകൾ നേടാൻ കഴിയുന്ന ഒരാളെ നിർത്തരുത്, പകരം ഒരു ദുർബലനായ സ്ഥാനാർത്ഥിയെ നിർത്തി എൻ കെ പ്രേമചന്ദ്രനെ ജയിപ്പിക്കുക എന്നുള്ളത് BJP യുടെ ആവശ്യമായി മാറിയിട്ടുണ്ട്. അതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം മോദിയുടെ വിരുന്നിൽ പങ്കെടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ എൻ കെ പ്രേമചന്ദ്രന് കിട്ടിയ ഒരു പ്രത്യേക പ്രാതിനിധ്യമുണ്ട്. അത് BJP യുടെ ഒരു മുതലായി മാറും എന്ന കാര്യം അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് കൊല്ലത്ത് കുമ്മനം രാജശേഖരനെ പോലെ ഒരു നേതാവിനെ നിർത്താതെ ഏതെങ്കിലും ഒരു ദുർബല സ്ഥാനാർത്ഥിയെ നിർത്തി വോട്ടുകൾ കൃത്യമായി എൻ കെ പ്രേമചന്ദ്രന്റെ അക്കൗണ്ടിലെത്തിച്ച് അദ്ദേഹത്തെ ജയിപ്പിക്കണം എന്നുള്ള ആഗ്രഹം BJP ക്കുണ്ട്. അതുകൊണ്ടാണ് കുമ്മനത്തിന്റെ പേര് കൊല്ലത്ത് നിന്ന് വെട്ടിയത് എന്നാണ് കേൾക്കുന്നത്. ഇനി മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് എറണാകുളമാണ്. എറണാകുളത്ത് മേജർ രവിയെ സ്ഥാനാർത്ഥിയാക്കാനാണ് സംസ്ഥാന നേതൃത്വം നൽകിയിരിക്കുന്ന പട്ടികയിലുള്ള പേരിലുള്ളത്. അവിടെ സീനിയർ നേതാവായ എ എൻ രാധാകൃഷ്ണന്റെ പേര് പൂർണ്ണമായും വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇനി എ എൻ രാധാകൃഷ്ണനെ മത്സരിപ്പിക്കേണ്ട എന്നാണ് സംസ്ഥാനവും കേന്ദ്രവും എടുത്തിരിക്കുന്ന നിലപാട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മേജർ രവിയെ പോലെ സിനിമാ രംഗത്ത് വരുന്ന ആളുകൾക്കും വലിയ പ്രാധാന്യം നൽകിയാൽ അത് പിന്നീട് മുന്നോട്ടുള്ള ദിവസങ്ങളിൽ മറ്റ് സിനിമാക്കാർക്കും ബി ജെ പിയിലേക്ക് വരാനുള്ളൊരു വഴിയാകും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് മേജർ രവിയെ പോലെയുള്ള ഒരാളെ എറണാകുളത്ത് മത്സരിപ്പിക്കാൻ വേണ്ടി തയ്യാറെടുപ്പിക്കുന്നത് എന്നാണ് കേൾക്കുന്നത്. ഒപ്പം എ എൻ രാധാകൃഷ്ണനെ പോലെ അത്യാവശ്യം ബി ജെ പിക്ക് കുറച്ചെങ്കിലും വോട്ട് പിടിക്കാൻ കഴിയുന്ന എറണാകുളം മണ്ഡലത്തിൽ ചെറിയ ചലനമെങ്കിലും ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു എ എൻ രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ. പക്ഷെ അത് ഉണ്ടായിട്ടില്ല. പകരം മേജർ രവിയെ സ്ഥാനാർത്ഥിയാക്കി മുന്നോട്ട് പോയാൽ മതി എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. ഒപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ബി ഡി ജെ എസിന്റെ സീറ്റുകളായിരുന്ന ആലത്തൂരും വയനാടും അത് ബി ജെ പി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് അവിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. വയനാട് രാഹുൽ ഗാന്ധിയോട് ഏറ്റുമുട്ടാൻ ആരാണ് ബി ജെ പിയിൽ നിന്ന് വരുന്നത് എന്ന ചോദ്യം ഇപ്പോഴും വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. എൻ എൻ ഡി എയുടെ തന്നെ ഒരു ഘടകകക്ഷി വയനാട്ടിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നെങ്കിൽ പോലും അത് സംസ്ഥാന നേതൃത്വം അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് വയനാടും ആലത്തൂരും ആരെ മത്സരിപ്പിക്കും എന്നുള്ളതിന്റെ പേരിൽ ഇപ്പോഴും ബി ജെ പിയിൽ ഒരു സംശയം തുടരുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. congress ഇൽ നിന്ന് ഉന്നത നേതാക്കളെ ചാക്കിട്ട് പിടിച്ച് സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും സജീവമായി തന്നെ ബി ജെ പി തുടരുന്നുണ്ട്. ഇത് അസാധ്യമാണെന്ന് വിലയിരുത്തുകയാണെങ്കിൽ നേരത്തെ ഇവർ കൊടുത്ത പട്ടികയിലുള്ള കുമ്മനത്തിനോ മേജർ രവിക്കോ ഒക്കെ തന്നെ ഞറുക്ക് വീഴും എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ പറയുന്നത്. സംസ്ഥാന നേതൃത്വത്തിന് യാതൊരു അറിവുമില്ല ആരൊക്കെയാണ് മത്സരിക്കാൻ പോകുന്നുള്ള കാര്യം. കാരണം congress ഇന് വല വിരിച്ച് ഇത്രയും നാളും ബി ജെ പി നേതാക്കൾക്ക് കൊണ്ടുവരാൻ കഴിയാത്ത പല ആളുകളെയും കേന്ദ്ര നേതൃത്വം ഇടപെട്ട് കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പത്മജ. പത്മജയെ പോലെ നിരവധി പേർ ഇനിയും ബി ജെ പിയിലേക്ക് എത്തും. അവർക്ക് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുകയാണ് നാല് സീറ്റ് എന്ന് പറയുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു അവസ്ഥയെ പറ്റിയാണ് ചിന്തിക്കേണ്ടത്. കെ സുരേന്ദ്രനെ പോലെ ഒരു നേതാവ് ഇരുന്നിട്ട് അദ്ദേഹത്തിന് kerala സംസ്ഥാനത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ പോലും കാര്യമായി ഇടപെടൽ നടത്താൻ കഴിയാതെ പോകുന്നത് ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ, ഒരു സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ തോൽവിയാണ് എന്ന് പറയേണ്ടി വരും. ഏതായാലും കോൺഗ്രസ്സുകാർക്ക് വീണ്ടും സ്വാഗതം. കോൺഗ്രസ്സുകാർക്കല്ല, congress നേതാക്കൾക്ക് സ്വാഗതം. അവർക്ക് വേണ്ടി സീറ്റുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. നിങ്ങൾ വന്നാൽ ആ സീറ്റ് കൃത്യമായി തരും. അതിനുവേണ്ടി ബി ജെ പി ഒഴിച്ചിട്ട് കാത്തിരിക്കുകയാണ്. ഏതൊക്കെ നേതാക്കന്മാർ, നേതാക്കന്മാരുടെ മക്കൾ congress ഇൽ നിന്ന് വിട്ട് ബി ജെ പിയിലേക്ക് പോകും എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.